അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിട.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കൂവ കിട്ടീനി കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാക്കണം കേട്ടോ, വൃത്തിയാക്കി വെച്ചിരിക്കണം. നല്ലോണം കേക്ക് വൃത്തിയാക്കിയതാട്ടോ. വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറുതാണെന്നാലും നമുക്കിതായിട്ട് നല്ല കുറച്ച് പൊടി ഉണ്ടാക്കാം. നമുക്കൊരു നേരം വിരകാനൊക്കെ പിന്നെ കുറച്ച് പൊടി ഉണ്ടാക്കാം കേട്ടോ ഇതായിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാം. നമ്മൾ മിക്സിയിലാട്ടോ ഇത് അരക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ചെറുതാക്കി നുറുക്കണം കേട്ടോ അത്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. ലൈക്ക് ഇട്ടിട്ട് നമ്മളെ വീഡിയോ കാണിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പോൾ ഏതായാലും ഞാനിതാ ഇതൊക്കെ അങ്ങോട്ട് നുറുക്കിയെടുക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ ഇത് ചെറിയൊരു ഉറപ്പൊക്കെ ഉണ്ട്, കജുമൊക്കെ തട്ടണത് നല്ലോണം നമ്മൾ ശ്രദ്ധിച്ചണം കേട്ടോ. അപ്പോൾ ഞാനിത് ഉണക്കാനും ഇതാക്കാനൊന്നുമല്ല. അപ്പോൾ തൽക്കാലം ഞാനിത് നമുക്ക് ഒരു നേരമൊക്കെ പിന്നെ വിരകാലോ അതിനും വേണ്ടി അപ്പം ഈ കാട്ടണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ്, ഇത് രാത്രിയാണ് ചെയ്യണത് കേട്ടോ. പകൽ നമുക്ക് വിരകും ചെയ്യാമല്ലോ എന്നാൽ. അപ്പോൾ ഇതിന്റെ മേലെ ഒരു ചെമ്പട്ടിയാണിത്. അതിൽ നിറച്ച് വെള്ളം പാർന്നിക്കണ്. അതിന്റെ മേലെ ഒരു ഷാള് കെട്ടിക്കണ് കേട്ടോ. ഇങ്ങനെ എന്താ പൊടി ചാടാൻ മാത്രമല്ല ഒരു ഷാള് കെട്ടിക്കണ്. അപ്പോൾ ഇതാക്കണ് ഞാൻ ഇതിൽ കിട്ടുക കേട്ടോ അതൊക്കെ. പിന്നെ തോണി ഇതൊക്കെ പാടെ തീ കിട്ടാൻ ശരിയാവില്ല എന്ന് കരുതി ഞാൻ പിന്നെ എന്ത് കാട്ടി, കുറച്ചങ്ങോട്ട് കോരി വെച്ചു കേട്ടോ. കുറച്ച് കോരി അങ്ങോട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ഇട്ട് പിന്നെ എന്താ കാട്ടി, ആ പിന്നെ ചണ്ടി പീഞ്ഞ ചണ്ടി ഒന്നും കൂടി വേറെ ചമ്പട്ടിന്റെ മേലെ ഇങ്ങനെ ഒരു പിന്നെ ഷാള് കെട്ടിങ്ങാണ്ട് ഒന്നും കൂടി എന്താക്കിയെടുത്തു. അപ്പോൾ അത് നല്ലോണം അങ്ങോട്ട് അതിന്റെ പിന്നെ ചണ്ടിയൊക്കെ അങ്ങോട്ട് കിട്ടിട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ മിക്സിയിൽ അരച്ചിട്ട് പിന്നെ അതൊക്കെ ഇതിക്കണ പാർന്നതാണ് പറ്റിയത്. പക്ഷെ പിന്നെ ഞാനതൊക്കെ കോരിയിട്ടാണ് പിന്നെ എന്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമ്മളിതാ ഇത് നല്ലോണം അതിങ്ങനെ കാട്ടണം, എന്നാലുള്ളൂ ഇതിന്റെ പൊടി ചാടുള്ളൂ ചെമ്പട്ടിക്ക് കേട്ടോ. കുറച്ച് പണിയുണ്ട് മക്കളെ, കുറേ പാത്രം പെരക്കും, നല്ലോണം പരക്കും ചെയ്യും. പിന്നെ അതൊന്നും ഇപ്പം മടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല സാധനങ്ങൾ നമുക്ക് തിന്നണമെങ്കിൽ നമ്മൾ തന്നെ നല്ലോണം നയിച്ചണം, എന്നാൽ തന്നെ അതൊക്കെ തിന്നാൻ പറ്റുള്ളൂ. ആരും നമ്മളെ മുന്നിലേക്ക് കൊടുന്നു തരൂല. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ, നല്ലോണം ഒന്നങ്ങോട്ട്. പിന്നെ ഇത് ഒഴിവാക്കിങ്ങാണ്ട് ഇട്ടതൊന്നും നമ്മൾ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ഒഴിവാക്കിക്കണം. ഇങ്ങോട്ടാണ് പിന്നെ കുറച്ചീച്ചെ കുറച്ചീച്ചെ നമ്മൾ പിന്നെ ഇത് ചെയ്തെടുത്തിക്കണത്. മക്കളെ ഇതൊന്ന് പോണ് കിട്ടണ്ടേ.
അപ്പോൾ മക്കളെ, ഇതാണ് കേട്ടോ നമ്മളെ പനമ്പൊടി ഉണ്ടാക്കിയത്. പനമ്പൊടി എന്ന് പറയുന്നത് നമ്മളെ കൂവപ്പൊടി ഉണ്ടാക്കിയത് ഇതാട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ അത് വെള്ളമൊക്കെ ഒരു കറുത്ത സൈസ് വെള്ളം, ഇനി ആ വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞ് പിന്നെ രണ്ടാമത് കുറച്ച് വെള്ളം പാർന്ന് വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇനി കീ കെട്ടി അതേമാതിരി ഉണക്കി അങ്ങനൊന്നും ചെയ്യണില്ല. ഇതിപ്പോൾ നമുക്കൊരു നേരം വിരകാനുള്ളൂ കേട്ടോ. കുറച്ച് കൂവ കിട്ടിയിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കൂവ വിരക്കാൻ പോകുക കേട്ടോ ഒന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൂവപ്പൊടി എടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ആ ഒരു രീതിക്ക് എടുക്കുക. അപ്പോൾ ഇനി എത്ര നമുക്ക് കിട്ടിയാലും നമ്മൾ മിക്സിയിൽ പിന്നെ ഇതാക്കിങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയേക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി ഈ വെള്ളത്തിനൊന്ന് ഊറ്റിക്കളയണം. ഈ വെള്ളം എടുക്കാൻ പറ്റൂല. അപ്പം ഇനി ഇത് നല്ലോണം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കിത് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാക്കണേ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ വേറൊരു പാത്രം എടുക്കട്ടെ. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഞാൻ ഈ ഒരു പാനാണ് എടുത്തിക്കണത്. അപ്പം ഇനി നമുക്ക് ഈ പാനയ്ക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു നേരം ഉണ്ടാക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെന്താ ഇപ്പോൾ പിന്നെ പൊടി എന്താ തീ കെട്ടി അങ്ങനൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇതിലിട്ട് വിരകാതിരിക്കണം. നമുക്ക് ഒരു നേരത്തിന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് വല്ലാത്തൊരു അത്ഭുതമാണ് അല്ലേ, നമ്മൾ പിന്നെ ഇങ്ങനെ ചെയ്തീനി നമുക്കൊരിത് കിട്ടണത് തനി വെള്ളപ്പൊടി. പിന്നെ നമുക്ക് ഇതിക്ക് പാകത്തിന് വെള്ളം പാരണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടി ഇതൊക്കെ തുടച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണ ഞാൻ പൊടിയൊക്കെ ഇതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് ഇതാക്കണ ഇതിക്ക് വെള്ളം പാർന്നിട്ടിത് അയച്ച് കൊടുക്കണം കേട്ടോ. ഈ കട്ടയൊക്കെ നല്ലോണം ഉടക്കണം. അപ്പോൾ ഇതാക്കണേ ഞാൻ നല്ലോണം കട്ട ഉടച്ചിക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ഉടച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. അതേമാതിരി തേങ്ങ ഇടണം. അപ്പോൾ ശർക്കര ഇവിടെ ഇതാക്കണം കേട്ടോ. പിന്നീട് ഞാൻ ഒന്ന് കുത്തട്ടെ. അപ്പം നമുക്ക് ഇത് ഇതിനെ വെച്ചങ്ങാണ്ടൊന്ന് കുത്തി കൊടുക്കാം.
ഇപ്പോൾ കുത്തിക്കണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, മധുരം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, അത്ര പൊടിയാണ്. അപ്പോൾ ഇതാക്കണ നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇതൊന്ന് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇതിനെ നല്ലോണം നമ്മൾ അടി പിടിച്ചതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ തേങ്ങ തീ ഇട്ട് കൊടുത്തിക്കണ്. ഇനി കുറച്ച് തേങ്ങ നമുക്ക് തേങ്ങ കൊത്തായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
തേങ്ങ നുറുക്കിയ ടൈം കൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് അയക്കണം കേട്ടോ. നല്ല ഇളക്കി കൊടുക്കണം. ഈ ഒരു ചട്ടിയിലായ എന്താ പറയുക നിങ്ങൾ, നമുക്ക് വിസയിച്ചങ്ങാണ്ട് നല്ലോണം കത്തിച്ച് വെക്കാം. മറ്റേ ചട്ടിയാണെന്ന് വെച്ചാൽ എപ്പോഴോ അടിയിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ ഞാൻ അതിനായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരകാൻ, രായി വിരകാൻ, അങ്ങനെയൊക്കെ റവ ഉണ്ടാക്കാൻ അതിനായിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ. കുറച്ച് വലിയത് നോക്കിങ്ങാണ്ടേ, ചെറുത് ഉണ്ട് പക്ഷേ വലുതില്ലേ ഇനി. അപ്പോൾ വലിയത് നോക്കി ഇതിലെ വന്നന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന എന്താ പറയുക, വലിയ ചട്ടിയായാൽ പുറത്തേക്ക് പോകില്ല, നല്ല ഉഷാറായിട്ട് നമുക്ക് ഇളക്കും ചെയ്യാം.
അപ്പം മക്കളെ, നമ്മളെ കൂവപ്പൊടി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ കേട്ടോ ആവും. അപ്പോൾ ഏതായാലും മക്കളെ, ഇതുണ്ടാക്കാൻ അറിയാത്തോല് ഇങ്ങനെയൊക്കെ നോക്കി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കോളി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും, ഇതിപ്പോൾ മക്കൾ വരുമ്പോൾ വരിക വെച്ചിരിക്കുകയാണ്. അപ്പോൾ സമയമായിട്ടില്ല കേട്ടോ, 2 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ ഇടാലോ എഴുതിങ്ങാണ്ട് ഈ ഉച്ചക്ക് ഉണ്ടാക്കിയതാ. അപ്പം ഇനി തണുത്താറി മക്കൾ വരുമ്പോഴൊക്കെ ഉഷാറാവും. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.